ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പീച്ചിങ്ങ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒട്ടും ഇല്ലാതെ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. കാരണം ഇത് വെന്ത് വരുമ്പോൾ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായി പോകും. അതുകൊണ്ട് ഇച്ചിരി വലുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞ് ചേർക്കാം. അതുപോലെ തന്നെ എരിവിന് പച്ചമുളകും അരിഞ്ഞ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കാം. അതിന് ശേഷം നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചിരണ്ടിയെടുക്കട്ടെ. അപ്പോൾ തേങ്ങയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാൻ വെച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പീച്ചിങ്ങ പീച്ചിങ്ങയും സവാളയെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് അതിന് മുമ്പ് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കറിയിലേക്ക് കുറച്ചധികം തേങ്ങ എടുക്കുന്നത് വളരെ ടേസ്റ്റ് കൂടും കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു തോരൻ കറി കേട്ടോ. ഈ ഒരു ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പീച്ചിങ്ങയിൽ തന്നെ വെള്ളമുണ്ട്, അത് ഇറങ്ങിക്കോളും. അതുകൊണ്ട് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടി പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. രണ്ട് സെക്കൻഡ് പോലും വേണ്ട ഈ ഒരു ഇത് വെന്ത് കിട്ടാൻ കേട്ടോ. അതുപോലെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ പീച്ചിങ്ങയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തുള്ള വെള്ളം ഇനി ആ വെള്ളം ഒന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇവിടെ വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തുറന്ന് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പീച്ചിങ്ങ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോകും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം കേട്ടോ. ചോറിൻ്റെ ഒക്കെ കൂടി നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.